നമസ്കാരം. ലഹരിവേട്ട ശക്തമാക്കിയപ്പോൾ കൂടുതലായി ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഹൈബ്രിഡ് കഞ്ചാവിനെ കുറിച്ചാണ്. ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേര് കേൾക്കുന്നതാകട്ടെ സിനിമാ താരങ്ങളുമായി ബന്ധപ്പെട്ടുമാണ്. സിനിമാക്കാർക്കിടയിൽ ഇപ്പോൾ എം ഡി എം എയേക്കാൾ ഇഷ്ടം ഹൈബ്രിഡ് കഞ്ചാവിനോടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിലെത്തുന്ന ഹൈബ്രിഡ് കഞ്ചാവിൻ്റെ ഉപഭോക്താക്കളിൽ നല്ലൊരു പങ്കും സിനിമാ മേഖലയിൽ നിന്നുള്ളവരാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എം ഡി എം എ ഉപയോഗം വ്യാപകമാണെങ്കിലും മാരകമാണെന്ന തിരിച്ചറിവിൽ ഹൈബ്രിഡ് കഞ്ചാവിലേക്ക് പലരും തിരിയുന്നുമുണ്ട്. ഇന്ത്യയിൽ ഒരിടത്തും ഉൽപ്പാദിപ്പിക്കുന്നവയല്ല ഹൈബ്രിഡ് കഞ്ചാവുകൾ. വിദേശത്ത് നിന്ന് കള്ളക്കടത്തായിട്ടാണ് ഇവ ഇന്ത്യയിലെത്തിക്കുന്നത്. കഞ്ചാവിന് കിലോയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് വില. എന്നാൽ ഹൈബ്രിഡ് കഞ്ചാവിന് പതിനഞ്ച് ലക്ഷം മുതൽ മുകളിലേക്കാണ് വില. ലഹരി കൂടുതലുള്ള ഇനമാണ് ഹൈബ്രിഡ് കഞ്ചാവ്. പ്രത്യേക പരിചരണം നൽകി ഉൽപ്പാദിപ്പിക്കുന്നവയാണിവ. എം ഡി എം എ അര ഗ്രാം കൈവശം വെച്ചാൽ പോലും ജാമ്യമില്ലാ കുറ്റമാണ്. എന്നാൽ ഒരു കിലോയിലധികം കഞ്ചാവ് കൈവശം വെച്ചാൽ മാത്രമേ ജാമ്യമില്ലാ കുറ്റമാകുന്നു എന്നതും ഇതിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നാണ് എക്സൈസ് നിഗമനം. ഹൈഡ്രോപോണിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുണ്ടാക്കുന്ന കഞ്ചാവാണ് ഹൈബ്രിഡ് കഞ്ചാവ്. മണ്ണിന്റെ സഹായമില്ലാതെ പോഷകങ്ങൾ നിറഞ്ഞ ലായനിയിലാണ് ഈ സസ്യം വളർത്തിയെടുക്കുന്നത്. ഈ രീതിയെയാണ് ഹൈഡ്രോപോണിക് എന്ന് പറയുന്നത്. പോഷകങ്ങളുടെ അളവ്, പി എച്ച് മൂല്യം, വെളിച്ചം തുടങ്ങിയ കാര്യങ്ങളുടെ കൃത്യമായ അളവും പ്രധാനം തന്നെയാണ്. ഇത്തരത്തിൽ വളർത്തുന്ന കഞ്ചാവിന് ഗുണനിലവാരം കൂടുതലായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അടച്ചിട്ട എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലാണ് ഇവ വളർത്തുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഡിമാൻഡ് വളരെ കൂടുതലാണ്. ഉയർന്ന നിലവാരമുള്ള ഈ കഞ്ചാവിന് പുറത്ത് കിലോയ്ക്ക് അറുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം രൂപ വരെയും വില വരും. ഹൈബ്രിഡ് കഞ്ചാവിന്റെ സാന്നിധ്യം ഗന്ധത്തിലൂടെ കണ്ടെത്താൻ സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ബാങ്കോക്കാണ് ഹൈബ്രിഡ് കഞ്ചാവിന്റെ മുഖ്യ ഉറവിടമായി പറയുന്നത്. കഞ്ചാവ് നിയമവിധേയമാക്കിയ ആദ്യ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം തായ്ലൻഡാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ മെഡിക്കൽ ആവശ്യത്തിനായാണ് രാജ്യം ഇത്തരമൊരു തീരുമാനമെടുത്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഞ്ചാവ് കൃഷി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള നടപടികളും സ്വീകരിച്ചു. വീടുകളിൽ കഞ്ചാവ് തൈകൾ വിതരണം ചെയ്തും കൃഷി വ്യാപിപ്പിക്കാൻ തായ്ലൻഡ് ആരോഗ്യവകുപ്പ് ശ്രമിച്ചിരുന്നു. ഇതോടെയാണ് ഹൈഡ്രോപോണിക് കഞ്ചാവിന്റെ കൃഷി ആരംഭിച്ചത്. ഇതോടെ ഇന്ത്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കള്ളക്കടത്തായി എത്തുന്ന ഹൈഡ്രോ കഞ്ചാവിന്റെ പ്രധാന ഉറവിടമായി ബാങ്കോക്ക് മാറി. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് കഞ്ചാവ് കടത്ത് കേസിന് പിന്നിലും മലയാളി തന്നെയായിരുന്നു. മലപ്പുറം സ്വദേശിയായ ഷിബു അയ്യപ്പനാണ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം വിമാനത്തിൽ കയറാൻ പോകുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. ഇയാളുടെ ട്രോളി ബാഗിൽ പലഹാരങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. അന്താരാഷ്ട്ര വിപണിയിൽ അഞ്ചര കോടി രൂപ വില വരുമായിരുന്നു ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത ഹൈബ്രിഡ് കഞ്ചാവിന്. ഇന്ത്യയിലേക്ക് കടത്തുന്നതല്ലാതെ ഇന്ത്യക്ക് പുറത്തേക്കുള്ള ഹൈബ്രിഡ് കഞ്ചാവ് കടത്ത് പിടിക്കപ്പെടുന്നതും ഇതാദ്യമായിരുന്നു. Narcotic drugs and psychotropic substances അഥവാ എൻ ഡി പി എസ് നിയമത്തിലെ പഴുതുകളാണ് രാജ്യത്ത് കഞ്ചാവ് പ്രതിരോധത്തിൽ നിയമ സംവിധാനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നത്. ഒരു കിലോഗ്രാമിൽ താഴെയുള്ള കഞ്ചാവ് കൈവശം വെച്ചാൽ ജാമ്യം ലഭിക്കും. ഇത് തന്നെയാണ് പലരും കഞ്ചാവുമായി പിടികൂടിയാലും പെട്ടെന്ന് തന്നെ ഊരിപ്പോരാനുള്ള ഒരു കാരണവും. സാധാരണ കഞ്ചാവിനും ഹൈബ്രിഡ് കഞ്ചാവിനും ഈ വ്യവസ്ഥ ബാധകമാണ്. ഇതിനാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാം വരെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിക്കപ്പെടുന്ന ആർക്കും എളുപ്പത്തിൽ ജാമ്യം ലഭിക്കുന്ന സാഹചര്യമുണ്ടെന്നും എൻ സി ബി ഉദ്യോഗസ്ഥർ പറയുന്നു. നിലവിൽ വിദേശത്ത് നിന്നുമാണ് ഹൈബ്രിഡ് കഞ്ചാവ് നിലവിൽ ഇന്ത്യയിലും കേരളത്തിലും എത്തുന്നത്. എന്നാൽ ഇന്ത്യയിൽ തന്നെ ഇത്തരം ആധുനിക കൃഷിരീതി വ്യാപകമാക്കാനുള്ള സാധ്യതയാണ് മറ്റൊരു വെല്ലുവിളി. ഹൈഡ്രോപോണിക് സജ്ജീകരണങ്ങൾക്ക് കുറഞ്ഞ സ്ഥലം മാത്രമാണ് ആവശ്യമുള്ളത് എന്നതിനാൽ അടച്ചിട്ട പ്രദേശങ്ങളിൽ പോലും ഇത്തരം കൃഷികൾക്ക് അവസരമുണ്ടാകും. ഹൈബ്രിഡ് കഞ്ചാവിന്റെ വർദ്ധിച്ചു വരുന്ന ഉപയോഗം ഇന്ത്യയിലെ മയക്കുമരുന്ന് വിപണിയിൽ ഇതിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കാനും ഇടയാക്കും. കള്ളക്കടത്തും പ്രാദേശിക കൃഷിക്കും വഴിയൊരുക്കുമെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു.
സ്വർണ്ണക്കള്ളക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘങ്ങൾ പോലും ഇപ്പോൾ ചുവടുമാറ്റുന്നത് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിലേക്കാണ്. സ്വർണ്ണക്കള്ളക്കടത്തിൽ ലാഭം കുറഞ്ഞതോടെയാണ് ലാഭം തേടി ഹൈബ്രിഡ് കഞ്ചാവിന് പിന്നാലെ ഇത്തരം സംഘങ്ങൾ പോകാൻ തുടങ്ങിയത്. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ജൂലൈ മുതൽ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമാക്കിയിരുന്നു. ഇതോടെ സ്വർണ്ണക്കടത്തിൽ ഒരു കിലോയ്ക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെ ലാഭം കിട്ടിയിരുന്നത് ഒരു ലക്ഷമായി കുറഞ്ഞു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി പത്തിരട്ടി വരെ ലാഭമാണ് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിലൂടെ കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ലഭിക്കുന്നത്.